ഹരി ഓം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. 2025 മെയ് 11 നരസിംഹമൂർത്തി ജയന്തി ദിവസമാണ്. എപ്രകാരമാണോ ഭഗവാൻ നരസിംഹമൂർത്തി അധർമ്മിയും അക്രമിയും അസുരനുമായ ഹിരണ്യകശിപുവിനെ വധിച്ച് ധർമ്മിഷ്ഠനും നീതിമാനും പരമഭക്തനുമായ പ്രഹ്ലാദനെ രക്ഷിച്ചനുഗ്രഹിക്കുന്നത്, അതേപോലെ അധർമ്മികളായ മതതീവ്രവാദികളിൽ നിന്നും ഭാരതത്തെ സംരക്ഷിച്ച് ഭാരതത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാൻ നമ്മുടെ സൈനികരെ നരസിംഹമൂർത്തി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ദിവസം നമുക്കെല്ലാവർക്കും കുങ്കുമ രക്ഷാ കവചം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ സൈനികരെ ആദരിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്താണ് ഈ കുങ്കുമ രക്ഷാ കവചം? ഭാരതത്തിലേക്ക് കയറി വന്ന മത തീവ്രവാദികൾ നമ്മുടെ ആളുകളെ വധിച്ച് നമ്മുടെ അമ്മമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്പിക്കുന്ന ഒരു നിന്ദ്യമായ പ്രവൃത്തി ചെയ്തപ്പോൾ അതിനുള്ള മറുപടി നമ്മുടെ സൈന്യത്തിലൂടെ കൊടുത്തപ്പോൾ ഭാരത സർക്കാർ ആ ഓപ്പറേഷന് പേരിട്ടത് ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. പണ്ടുകാലത്ത് യുദ്ധക്കളത്തിലേക്ക് യോദ്ധാക്കളെ അയക്കുമ്പോൾ അമ്മമാര് നെറ്റിയിൽ കുങ്കുമം തൊട്ടുകൊണ്ട് തൊടിയിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും, നീ ധീരനായി പോരാടണം, വിജയി ഭവ. അതുപോലെ നമുക്കെല്ലാവർക്കും ഒന്നുകിൽ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം വന്ന് ക്ഷേത്രത്തെ ദീപാലങ്കൃതമാക്കി, അല്ലെങ്കിൽ വീടുകളിൽ, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് ഒന്നിച്ചുകൂടി അല്പം കുങ്കുമം കൊണ്ടുവന്ന് സിന്ദൂരം കൊണ്ടുവന്ന് മുന്നിൽ വെച്ച് കുറച്ച് പൂക്കളെടുത്ത് ആ സിന്ദൂരത്തിൽ അർച്ചിക്കുക, അമ്മയായി കണ്ട്, ഭാരതമാതാവായി കണ്ട്. ആ സമയത്ത് ലളിതാ സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകം ഒരാളെങ്കിലും ചൊല്ലുക. എല്ലാവർക്കും ചൊല്ലാൻ സാധിച്ചാൽ അത്യുത്തമം. എല്ലാവരും കൈകുപ്പി ചൊല്ലണം. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാ മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാഭീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണരക്തചഷകാം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗിം സർവാലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനിം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പദാത്രീം സകുങ്കുമവിലേപനാവളിയചിംബകസ്തൂരികാം സമന്തഹസിതേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീ മരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധോ സ്മരേദംബികാം അരുണാ കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപം അണിമാദിഭിരാവൃതാമയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനിം.
എന്ന് മനസ്സിൽ സങ്കല്പിച്ച് ശ്രീമാതേ നമ ആ കുങ്കുമത്തെ ഒന്ന് നമസ്കരിച്ച് അല്ലെങ്കിൽ വന്ദിച്ച് എന്നിട്ട് എല്ലാവരും ചൊല്ലണം. എന്താ ചൊല്ലേണ്ടത്? എല്ലാവരും കയ്യിൽ കുങ്കുമം എടുക്കണം. ആദ്യം അല്പം കുങ്കുമം എടുത്തുകൊണ്ട് ഹൃദയത്തോട് ചേർത്ത് എല്ലാവരും ചൊല്ലണം. ദേവീ മഹാത്മ്യത്തിലെ ഒരു പ്രാർത്ഥനയാണ്, 9-ാം അധ്യായത്തിൽ വരുന്ന പ്രാർത്ഥനയാണ്, പൂർവികർ ഋഷിവര്യന്മാർ എഴുതി വെച്ച പ്രാർത്ഥനയാണ്. അതുകൊണ്ട് എല്ലാവരും ചൊല്ലണം. സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യ അസ്മദ്വൈരി വിനാശനം. ഒന്നുകൂടി ചൊല്ലാം, 3 പ്രാവശ്യം ചൊല്ലാം. സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യ അസ്മദ്വൈരി വിനാശനം. സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യ അസ്മദ്വൈരി വിനാശനം എന്ന് പറഞ്ഞ് അത് നെറ്റിയിൽ തൊട്ട് ആ സൈനികരെ മുഴുവൻ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. മനസ്സുകൊണ്ട് സങ്കല്പിക്കുക, അവരുടെ ശിരസിൽ പൂവിട്ടുകൊണ്ട്, അതായത് സൈനികരെ പൂവിട്ട് നമ്മൾ ആദരിക്കുന്നതായിട്ട്. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു രക്ഷാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു കവചരൂപേണ സംസ്ഥിത, അതായത് അവർക്ക് ചുറ്റും ഒരു കവചമായി ദേവിയുടെ ശക്തി ഉണ്ടാവണം. കവചരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ജയരൂപേണ സംസ്ഥിത, വിജയരൂപത്തിലിരിക്കുന്ന ദേവി നമസ്തസ്യൈ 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 നമോ നമ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീരധീര സൈനികർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സൈനികർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ. അധർമ്മികളും അക്രമികളും ക്രൂരരും നിന്ദ്യരുമായ മത തീവ്രവാദികളെ തുടച്ചു നീക്കാൻ അവർക്ക് സാധിക്കട്ടെ. ഭാരതത്തിന്റെ അഖണ്ഡത, ഭാരതത്തിന്റെ ഐക്യം, ഭാരതത്തിന്റെ സംസ്കൃതി കാത്തുസൂക്ഷിക്കാൻ സാധിക്കട്ടെ. ആ ധീര സൈനികരെ നമുക്കും അവർക്ക് ഇവിടെ നിന്നുകൊണ്ടെങ്കിലും സംരക്ഷണം ഉണ്ടാവാൻ പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.